പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super cup ആരംഭിക്കുക ഈ മാസം ഇരുപതാം തീയതി ആയിരിക്കും. ഇരുപതാം തീയതി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. ഉദ്ഘാടന മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. ഈസ്റ്റ് ബംഗാളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. എന്തായാലും സൂപ്പർ കപ്പിന് വേണ്ടി ഗംഭീരമായ ഒരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നടത്തി വരുന്നത്. എന്നാൽ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെ കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ സൂപ്പർ കപ്പിന് ഇറങ്ങുക. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹത്തിന്റെ ആദ്യ ടൂർണമെന്റ് കൂടിയാണ് സൂപ്പർ കപ്പ്. എന്തായാലും അദ്ദേഹം ആദ്യ ടൂർണമെന്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിനായി ഒരു മേജർ ട്രോഫി നേടിക്കൊടുക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ മത്സരങ്ങളെയൊക്കെ പറ്റി ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനും അതുപോലെ തന്നെ സ്പാനിഷ് പരിശീലകനുമായ ഡേവിഡ് കാറ്റ്ല. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള മത്സരങ്ങളെ പറ്റി ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കീഴിൽ കളിക്കാനായിട്ട് പോകുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ഇനിയുള്ള മത്സരങ്ങളിൽ വിജയിക്കുക തന്നെ വേണം. എൻ്റെ ടീം പരാജയപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാ ഒരുക്കങ്ങളും നിലവിൽ നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എതിരാളികൾ ആരുമായിക്കോട്ടെ, അവർക്കെതിരെ മികച്ച രീതിയിൽ തന്നെ കളിക്കാൻ എൻ്റെ ടീം റെഡിയായിരിക്കണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി എൻ്റെ ടീമിനെ ഞാൻ നല്ല തയ്യാറെടുപ്പുകൾ നടത്തി തന്നെ മത്സരങ്ങൾക്ക് ഇറക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. എതിരാളികൾ ആരുമായിക്കോട്ടെ, അവരെ നേരിടാൻ തന്നെ സജ്ജരാക്കി എൻ്റെ ടീമിനെ ഞാൻ ഇറക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ എൻ്റെ ടീം തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുക തന്നെയായിരിക്കും ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും സൂപ്പർ കപ്പിൽ നാല് മത്സരങ്ങളാണ് ഒരു ടീമിൽ കളിക്കാൻ സാധിക്കുക. ആദ്യ മത്സരത്തിൽ തന്നെ തോറ്റാൽ ആ ടീം പുറത്താകും. പിന്നീട് ക്വാർട്ടർ ഫൈനലുണ്ട്, അത് കഴിഞ്ഞ് സെമി ഫൈനൽ, അത് കഴിഞ്ഞ് ഫൈനൽ. അങ്ങനെയാണ് നാല് മത്സരങ്ങൾ വരുന്നത്. എന്തായാലും ആ മത്സരങ്ങളിലെല്ലാം വിജയിച്ച് കയറാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.